മീനാക്ഷി അമ്മയ്ക്കൊപ്പം കളരി അഭ്യസിച്ച് വടകര UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. അങ്കം ജയിക്കാൻ ഷാഫിയെ മീനാക്ഷി ഗുരുക്കൾ അടവുകൾ അഭ്യസിപ്പിച്ചു. വടകരയിലെ മണ്ഡല പര്യടനവുമായി ബന്ധപ്പെട്ട് പത്മശ്രീ മീനാക്ഷി അമ്മയെ സന്ദർശിക്കാനെത്തിയതായിരുന്നു ഷാഫി പറമ്പിൽ.
പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കരിമ്പനപ്പാലത്തെ കടത്തനാടൻ കളരിയിലെത്തിയത്. മീനാക്ഷി അമ്മയും ശിഷ്യരും നാട്ടുകാരും ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. കളരി വിളക്ക് തെളിയിച്ച് കച്ചമുറുക്കി. പാദങ്ങൾ തറയിലൂന്നി ഇരുവരും വാളും പരിചയും കയ്യിലെടുത്തു. അങ്കത്തട്ടിൽ പത്മശ്രീ മീനാക്ഷി അമ്മ ഗുരുക്കളും അഭിമുഖമായി ഷാഫി പറമ്പിലും. പാദങ്ങളിലമർന്ന് പരിചകൾ ചേർത്ത് മുട്ടി വാളുകൾ കോർത്തുവെച്ച് ഇരുവരും അങ്കം കുറിച്ചു. ഷാഫിക്ക് ചില അടവുകൾ മീനാക്ഷി ഗുരുക്കൾ പരിചയപ്പെടുത്തി. കടത്തനാടൻ അങ്കം ജയിച്ചു വരാൻ ഷാഫിയെ ചേർത്തണച്ച് മീനാക്ഷി അമ്മ ഗുരുക്കൾ അനുഗ്രഹിച്ചു. കടത്തനാടിന്റെ വീരപുത്രി KK Rama MLAയും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. പുതുപ്പണത്തെ മുഹമ്മദ് ഗുരുക്കളുടെ കളരിയും സ്ഥാനാർത്ഥി സന്ദർശിച്ചു. മുന്നണി നേതാക്കളായ കോട്ടയിൽ രാധാകൃഷ്ണൻ, VP Dulkifil, NP Abdul Haji, VM Vinu തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. Jaihind News, Kozhikode.